ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നവീനും നമ്മുടെ രേണുവും തമ്മിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. നവീൻ രേണുവിനെ നോക്കി ചിരിക്കുകയാണ്. അപ്പൊ രേണു പറയുന്നുണ്ട്, നീ എന്നെ നോക്കി ചിരിച്ചോടാ, നീ എന്നെ നോക്കി ചിരിക്കല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കതിൽ സന്തോഷമാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രേണു പറയുന്നുണ്ട്, നീ എന്നെ നോക്കി കരയൊന്നും അല്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് വിഷമമൊന്നും ഇല്ലാന്ന്. പക്ഷെ നീ എന്നെ ഇവിടെ ഇട്ട് ഒരയ്ക്കുമെന്ന് പറഞ്ഞത് അതെനിക്ക് ശരിക്കും ഫീൽ ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നവീൻ പറയുന്നുണ്ട്, ആ ശരി, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ നീ എന്നെ ഡാഗിനി എന്ന് വിളിച്ചത് അതും എനിക്ക് നല്ല രീതിയിൽ ഫീൽ ആയിരുന്നു പറയുന്നുണ്ട്. നീ ഒരു വട്ടമല്ല, രണ്ടു വട്ടമല്ല, മൂന്നും നാലും അഞ്ചും വട്ടം വിളിച്ചു എന്ന് രേണു പറയുന്നുണ്ട്. അപ്പോഴേക്കും ആ വിഷയത്തിലേക്ക് കയറി പിടിക്കുകയാണ് നമ്മുടെ ശാരിക. ശാരിക ചോദിക്കുന്നുണ്ട്, ഡാകിനി എന്ന് വിളിച്ചോ, മാപ്പ് പറ നവീനി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശാരികയോട് രേണു പറയുന്നത്, എന്റെ പൊന്നു ശാരിക ചേച്ചി, എന്നോട് ആരും മാപ്പൊന്നും പറയണ്ട, എനിക്ക് അതിൽ പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവൻ വിളിച്ചത് എനിക്ക് ശരിക്കും ഫീൽ ആയിട്ടുണ്ടെന്ന്. അങ്ങനെ ഈ വിഷയത്തിലേക്ക് ഇടപെടാൻ വരികയാണ് നമ്മുടെ ക്യാപ്റ്റനായ അനീഷ്. അനീഷ് പറയുന്നുണ്ട്, രേണുവിനെ ഡാകിനി എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്താണെങ്കിലും അത് മാപ്പ് പറയുന്നത്. അപ്പോഴേക്കും നവീൻ വന്നിട്ട് നമ്മുടെ രേണുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയണം, ഞങ്ങൾ തമ്മിൽ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, രേണുവിനോട് മാപ്പ് പറയുകയും ചെയ്യുന്നുണ്ട്. അനീഷ് ഈ വിഷയത്തിൽ ഇടപെടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് വരുന്നുണ്ട്. അനീഷ് അവിടെ പോയിരിക്കുമെന്ന് പറയുന്നുണ്ട്. അനീഷ് അങ്ങനെ ഇതിൽ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ബിഗ് ബോസ് വീടിന്റെ ക്യാപ്റ്റനാണ് ഞാൻ, ഞാൻ എന്താണെങ്കിലും ഇവിടുത്തെ പ്രശ്നങ്ങളിലെല്ലാം ഇടപെടും. നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരസ്പരം ഷെയ്ക്കാൻഡ് കൊടുത്തൂടെ എന്ന് നമ്മുടെ രേണുവിനോടും അതേപോലെ തന്നെ നവീനോടും പറയുന്നുണ്ട്. അപ്പോഴേക്കും നവീൻ പറയും, രേണുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ഒരു കുഴപ്പവുമില്ല, എന്നാൽ ഷെയ്ക്കാൻഡ് കൊടുക്കുന്നു പറയുന്നുണ്ട്. ഈ വിഷയത്തിലേക്ക് അക്ബർ ഇടപെടുകയാണ്. അക്ബർ പറയാണ്, ഇതെന്താണ് കൈ കൊടുത്ത്, ഇത് കല്യാണം ഉറപ്പിക്കലൊന്നും അല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ 7-ന്റെ പണി തന്നെയാണ് ബിഗ് ബോസ് ഇന്നത്തെ ഒരു ടാസ്കിലൂടെ കൊടുക്കാൻ പോകുന്നത്. രാത്രി ബിഗ് ബോസ് വീട്ടിലെ 4 പേർക്കും മുട്ടൻ പണി തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.